സോ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ പുതിയ ലിസ്റ്റുകൾ കൂടി, അഡീഷണൽ ലിസ്റ്റുകൾ കൂടി വന്നിരിക്കുകയാണ്. അത് കാലിക്കറ്റ് എ ആർ എന്റെയും ഉണ്ട്, അതുപോലെ തിരുവനന്തപുരം എ ആർ എന്റെയും വന്നിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് ഫസ്റ്റ് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല, ഇപ്പോൾ വന്നപ്പോൾ സെലക്ഷൻ കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്തയൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് മെയിലും മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന നമ്മുടെ അഗ്നിവീർ പോസ്റ്റിലേക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഒരു കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിലബസ് ഫോർ അഗ്നിവീർ ക്ലർക്ക്, അതുപോലെ സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ പോസ്റ്റിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിലബസ് ഭാഗത്തു നിന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ടോട്ടൽ അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ മെറ്റീരിയൽ ഏകദേശം മുന്നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഗ്നിവീർ ക്ലർക്ക് അതുപോലെ സ്റ്റോർ കീപ്പർ ടെക്നിക്കലിൻ്റെ സ്റ്റഡി മെറ്റീരിയലാണ്. ഇനി നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇത് മുമ്പ് കമൻറ്റ് ചെയ്തതാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഗ്നിവീർ ക്ലർക്ക് അതുപോലെ സ്റ്റോർ കീപ്പർ ടെക്നിക്കലിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം പറയട്ടെ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ പി ഡി എഫ് വാങ്ങി പഠിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഡയറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത് മാത്രം പഠിച്ചു പോയിട്ട് വരെ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും പറയുന്നില്ല ഇത് മാത്രം പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. മറ്റുള്ള സോഴ്സും കൂടി നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ഇത് തീർച്ചയായും നിങ്ങളെ ബൂസ്റ്റ് ചെയ്യാനും മേ ബി ഇതേ ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ടാകാം, എങ്കിലും ഇത് മാത്രം പഠിച്ചാൽ മതി എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. മാക്സിമം നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വാങ്ങുന്നവർക്ക് ഇതിൽ തന്നെ അത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അതങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള സോഴ്സ് നിങ്ങൾക്ക് പഠിക്കുക. അതുപോലെ ഇത് നല്ല രീതിയിൽ നിങ്ങളെ ബൂസ്റ്റ് ചെയ്യും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ശരിയാണ്. ആ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതുപോലെ തന്നെ ചോദ്യങ്ങൾ വരുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷേ നമുക്കങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുകയല്ല ചെയ്യുന്നത്. പാറ്റേൺ റെക്കഗ്നൈസ് ചെയ്തിട്ട് വരാൻ സാധ്യതയുള്ളത് നമ്മൾ ആഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് പഠിക്കലൊക്കെ തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ യുക്തി ഉപയോഗിച്ച് പരമാവധി ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യം കാണാൻ സാധിക്കും. ചോദ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ്, പിന്നെ അതിൻ്റെ ആൻസർ, പിന്നെ എക്സ്പ്ലനേഷൻ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരോ ഭാഗത്തു നിന്നുണ്ട് കേട്ടോ. General knowledge, general science, maths, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, പിന്നെ ജനറൽ ഇംഗ്ലീഷ്, എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ ചോദ്യം ഇതുപോലെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു രീതിയിൽ നിങ്ങൾക്കിത് വായിച്ച് മനസ്സിലാക്കി പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന സെക്ഷനിലെത്തി നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നതാണ്. നൂറ്റി അമ്പത്തി ഒൻപത് പേജുകളിലുള്ള പി ഡി എഫ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. മുന്നൂറ്റി അമ്പത് ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ഒരു വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നമ്പറും കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഏറ്റവും നല്ലത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. അതിൽ എൺപത്തി മൂന്ന് രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് അവിടെ അയച്ചാൽ മതി. അല്ലെങ്കിൽ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് അവിടെ നിന്ന് മെസ്സേജ് അയച്ച് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ലിസ്റ്റിലേക്കും കൂടി കടക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് result of short listed candidate phase one എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസൾട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഇത് ആഡഡ് ലിസ്റ്റാണ്, അഡീഷണൽ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഡീഷണൽ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് എയറിൻ്റെയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
സോ ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ജനറൽ ഡ്യൂട്ടി, അതായത് ജി ഡിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. അഗ്നി അഗ്നിവീർ ജി ഡിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ വർഷത്തെ അഗ്നിവീർ ജി ഡിക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ആയിട്ടല്ല, നമ്മൾ ക്ലാസ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സൈറൻ്റെ എ ഐ ക്ലാസ് ഉണ്ടാകും. അതിന് താഴെ സൈറൻ്റെ കോൺടാക്ട്, അതായത് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് തന്നെ, നിരവധി പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിമൂന്നോളം പേജുകളിലുമായിട്ടുള്ള പി ഡി എഫ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിരവധി പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഗ്നിവീർ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസിൻ്റെ റിസൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് കാറ്റഗറി മാറുന്നുണ്ട്. കാലിക്കറ്റ് എയറോൻ്റെ തന്നെയാണ് കേട്ടോ. നമുക്കിത് മാറ്റി മാറ്റി ഇനിയിപ്പം തിരുവനന്തപുരം എയറോൻ്റെ വന്നിട്ടുണ്ട്. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇത് വന്നിട്ടുള്ള ടൈം ഇരുപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒൻപത് അമ്പത്തി ഒൻപത് ഏഴ് മിനിറ്റ് വന്നിട്ടുള്ള, അതായത് രാവിലെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണിത്. അപ്പോൾ ഇരുപതാം തീയതി വന്നിട്ടില്ല, ഇപ്പോൾ അടുത്ത് ഇന്നലെ റിലീസ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് ഒരുപാട് പേർക്ക് തന്നെ ഇപ്പോൾ നിലവിൽ സെലക്ഷൻ ലഭിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ കാലിക്കറ്റ് എയറോൻ്റെ നമ്മളിപ്പം നോക്കിയാൽ തിരുവനന്തപുരം എയറോൻ്റെ ലിസ്റ്റും കൂടി ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഇത് തിരുവനന്തപുരം എയറോൻ്റെ ലിസ്റ്റാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഗ്നിവീർ ജി ഡി, അതായത് ജനറൽ ഡ്യൂട്ടീൻ്റെയാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ result of short listed candidate phase one എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെയും കാണാനായിട്ട് സാധിക്കുന്നതാണ് തിരുവനന്തപുരം എയറോൻ്റെ തന്നെ അഗ്നിവീർ ട്രേഡ്സ്മാൻ ടെൻത്ത് പാസിൻ്റെയും കൂടി റിസൾട്ട് ഇതിൽ ഉൾപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതും റിലീസ് ചെയ്തിട്ടുള്ളത് ഇരുപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് തന്നെയാണ്. രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഇതും റിലീസ് ചെയ്തിട്ടുള്ളത്. സോ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമ്മുടെ അഗ്നിവീർ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ഇപ്പം നിലവിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള അപേക്ഷ, നിലവിൽ പലർക്കും അതിൻ്റെ ഒരു തോട്ട് ഉണ്ടാവുക, അഗ്നിവീർ എന്ന് പറയുമ്പോൾ നാല് വർഷത്തേക്കുള്ളൊരു സെലക്ഷൻ അല്ലേ, അത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും സ്ട്രഗിൾ ചെയ്യേണ്ട വരില്ലേ എന്നുള്ളൊരു കാര്യമുണ്ട്. മേ ബി അത് ഒരു രീതിയിൽ ശരിയാണെങ്കിലും മറ്റൊരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ റിലീഫ് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ കയറി നമുക്ക് പെർമനൻ്റ് ആവാൻ ഫിഫ്റ്റി പെർസെൻറ്റേജോളം പെർമനൻ്റ് ആക്കുന്നൊക്കെ നമുക്ക് ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അത് നമുക്ക് നടന്നു കഴിഞ്ഞിട്ടേ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇൻ കേസ് നിങ്ങൾ ഇറങ്ങി വരുന്ന ഒരാളുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറെ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതും ഫസ്റ്റ് ബാച്ച് അഗ്നിവീറിനൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും. കാരണം വലിയ കോമ്പറ്റീഷൻ ഇല്ലാതെ അടുത്തടുത്ത പോസ്റ്റുകളിലേക്ക് കയറി പോകാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുപോലെ തന്നെ ജി ഡി പോലുള്ള പോസ്റ്റുകളിലേക്ക് തീർച്ചയായിട്ടും S S C G D പോലുള്ള പോസ്റ്റുകളിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു സംവരണം ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. എക്സാം ജസ്റ്റ് ഒന്ന് ക്വാളിഫൈ ചെയ്താൽ മതി. എക്സാമിന് നല്ല കട്ട് ഓഫ് കുറവായിരിക്കും വരിക. ചില സ്പെഷ്യൽ കാറ്റഗറിക്ക് വരുന്ന പോലെ നല്ല രീതിയിൽ കുറവായിരിക്കും വരിക. കാരണം അഗ്നിവീർ കേരളത്തിലുള്ളവർക്ക് സെപ്പറേറ്റ് വേക്കൻസി ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാടധികം കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് ഫസ്റ്റ് ഫസ്റ്റ് രണ്ട് മൂന്ന് ബാച്ചുകൾക്കാണ് ആ ഒരു ഇത് കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യത. കാരണം ഒരുപാട് അഗ്നിവീർ ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെയും കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇൻക്രീസ് ആകും. കാരണം ഇങ്ങനെ ഒരുപാട് പേര് ജി ഡിയിലേക്ക് ഈ ഒരു രീതിയിൽ, ജി ഡി മാത്രമല്ല മറ്റുള്ള പോസ്റ്റുകളിലേക്കെല്ലാം ബി എസ് എഫ് തന്നെ ഇപ്പോൾ ഒരുപാട് അമ്പത് ശതമാനത്തോളം റിസർവേഷൻ അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള, അമ്പത്തെട്ടല്ല അമ്പതാണ് കേട്ടോ, അമ്പത് ശതമാനം റിസർവേഷൻ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ആർമിയിൽ കയറിയതിന് ശേഷം ഒരുപാട് പേര് ഈ ഒരു പോസ്റ്റിലേക്ക് കയറുന്ന കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ബാക്കിയുള്ളവർ മനസ്സിലാക്കുകയും അപ്പോൾ അതിലേക്ക് വീണ്ടും കൂടുതൽ പേര് അഗ്നിവീറിലേക്ക് കയറുകയും ഇതിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുകയും അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു കോമ്പറ്റീഷൻ ഫൈറ്റ് എന്ന് പറയുന്ന അല്ല കോമ്പറ്റീഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം ജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ അഗ്നിവീർ എന്ന് പറയുന്ന പോസ്റ്റിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സ്കോപ്പ് മുമ്പിലേക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് നോക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്, പലർക്കും പല ഫീൽഡാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നോക്കുന്നതായതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഈ ഒരു ഡെപ്തിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു മെഡിക്കൽ പ്രൊഫഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഒക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. നേരെ മറിച്ച് രാജ്യസേവനം രാജ്യസേവനം ചെയ്യുക അല്ലെങ്കിൽ ഡിഫൻസ് നോക്കുക അല്ലെങ്കിൽ യൂണിഫോം അണിയുക എന്നൊക്കെ പറയുന്നവർക്കാണ് തീർച്ചയായിട്ടും ഇത് യൂസ് ആകുക. ആ ഒരു മെത്തേഡിലാണ് പറയുന്നത്. മറ്റാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കും. അത് ഓരോരുത്തരുടെ പാഷൻ അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഒപ്പീനിയൻ വെച്ചിട്ടാണ് ഈ കാര്യം തീർച്ചയായിട്ടും വരുന്നത്, ഫോം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായും നിങ്ങൾക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാം. ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഉണ്ടാവും. ടെലിഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടാവും, അവിടെ നിന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അഗ്നിവീറിൻ്റെ ക്ലർക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് മെറ്റീരിയൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത് ലഭ്യ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ജി ഡി പരീക്ഷ അതുപോലെ തന്നെ അഗ്നിവീർ ആണെങ്കിലും ഈ പല പോസ്റ്റുകളിലേക്കും കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള ഇപ്പോൾ റിസൾട്ട് വരുന്ന ഇതിന് നമ്മുടെ പി ഡി എഫ് വാങ്ങി പഠിച്ചിട്ട് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഈ ലിസ്റ്റിന് മുമ്പ് ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിൽ ഒരുപാട് പേര് നമ്മുടെ ഈ പി ഡി എഫ് മാത്രം പഠിച്ചുകൊണ്ട് പാസ്സായി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, പി ഡി എഫ് മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾ ബാക്കിയുള്ള സോഴ്സിൽ നിന്നും പഠിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതിൻ്റെ കൂടെ പി ഡി എഫ് കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പി ഡി എഫ് പഠിച്ചിട്ടും പാസ്സാവുന്നുണ്ട്, പക്ഷേ പരീക്ഷയ്ക്ക് അടുത്തൊക്കെ ഒരുപാട് പേര് പരീക്ഷ നാളെയാണെങ്കിൽ ഇന്ന് പി ഡി എഫ് വാങ്ങി പഠിച്ചത് കൊണ്ട് വലിയ കാര്യം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഈ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മൂന്ന് ചോദ്യം നാല് ചോദ്യങ്ങൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്ന്. പരീക്ഷയ്ക്ക് ഒരു ദിവസം മുമ്പായിരുന്നു പി ഡി എഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കരിയറാണ് നല്ല രീതിയിൽ തന്നെ നിങ്ങളൊന്ന് കോമൺ സെൻസ് യൂസ് ചെയ്ത് തീർച്ചയായും, എല്ലാവരും അല്ല, ചിലവർക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുന്നുണ്ടാകും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും P D P D F വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.